നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. മിന്നൽ പ്രളയത്തിൽ ഇരുപത്തിനാല് മരണം, ഇരുപത്തിമൂന്ന് പെൺകുട്ടികളെ കാണാതായി. അമേരിക്കയിലെ ടെക്സസിൽ മിന്നൽ പ്രളയം, ഇരുപത്തിനാല് പേർ മരിച്ചെന്ന് റിപ്പോർട്ടുകൾ. ഇരുപത്തിമൂന്ന് പെൺകുട്ടികളെ കാണാതായി. ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു. മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് സൂചന. പുലർച്ചെ നാലു മണിക്കാണ് വെള്ളപ്പൊക്കമുണ്ടായത്. ഗ്വാഡലൂപ്പ് നദിയിൽ ഇടിമിന്നലും പേമാരിയും കാരണം വെള്ളപ്പൊക്കമുണ്ടായി. വേനൽക്കാല ക്യാമ്പിലെ ഇരുപതിലധികം പെൺകുട്ടികളെ കാണാതായതായി അധികൃതർ അറിയിച്ചു. മുന്നൂറ് മില്ലി ലിറ്ററോളം കനത്ത മഴ പെയ്തതിനെ തുടർന്ന് വെള്ളപ്പൊക്ക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇതുവരെ ആറ് മുതൽ പത്ത് വരെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ലഫ്റ്റനന്റ് ഗവർണർ ഡാൻ പാട്രിക് വ്യക്തമാക്കി. എഴുന്നൂറ് കുട്ടികളുണ്ടായിരുന്ന സമ്മർ ക്യാമ്പിൽ നിന്ന് ഇരുപത്തിമൂന്ന് പെൺകുട്ടികളെ കാണാതായതായാണ് വിവരം. ആശങ്കയായി പേവിഷ മരണങ്ങൾ. സംസ്ഥാനത്ത് ആശങ്കയായി പേവിഷബാധ മരണങ്ങൾ. ഈ മാസം രണ്ടുപേർ പേവിഷബാധയേറ്റ് മരിച്ചെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഈ വർഷം പേവിഷബാധ സ്ഥിരീകരിച്ച പത്തൊൻപത് പേരും മരിച്ചെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷത്തോളം പേർക്കാണ്. എന്നാൽ വിഷയത്തിൽ കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നടുക്കുന്ന കണക്ക് പുറത്തുവന്നത്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ പത്തൊൻപത് പേർക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നു. ഈ പത്തൊൻപത് പേരും മരിച്ചു എന്നതാണ് ഔദ്യോഗിക കണക്ക്. ഇതിനു പുറമെ മൂന്ന് മരണങ്ങൾ പേവിഷബാധ മൂലമാണെന്ന് കൂടി സംശയിക്കുന്നുണ്ട്. ഈ മാസം വെറും അഞ്ചു ദിവസമായപ്പോൾ രണ്ട് മരണങ്ങൾ പേവിഷബാധ മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണപ്പെട്ട പല കേസുകളിലും പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. മരിച്ചതിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശൂരിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശൂരിൽ നടക്കും. കലോത്സവം, കായികമേള എന്നിവ നടക്കുന്ന ജില്ലകൾ പ്രഖ്യാപിച്ചു. കായികമേള തിരുവനന്തപുരത്താണ് നടക്കുക. കലോത്സവവും കായികമേളയും ജനുവരിയിൽ നടക്കും. കായികമേള സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിലാണ് തിരുവനന്തപുരത്ത് നടക്കുക. ശാസ്ത്രമേള പാലക്കാടും സ്പെഷ്യൽ സ്കൂൾ മേള മലപ്പുറത്തും നടക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂരായിരുന്നു കപ്പടിച്ചത്. ഒരു പോയിന്റിന് പാലക്കാടിനെ മറികടന്നാണ് കാൽ നൂറ്റാണ്ടിന് ശേഷം തൃശൂർ ചാമ്പ്യന്മാരായത്. സമാപന സമ്മേളനത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവേശമായി ആസിഫ് അലിയും ടൊവിനോ തോമസും അതിഥികളായി തീരുന്നു. ബിന്ദുവിന്റെ വീട് നവീകരിക്കാൻ ഉടൻ പണം എത്തിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉപേക്ഷിച്ച കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന്റെ വീട് നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കും. ബിന്ദുവിന്റെ വീട് നവീകരിക്കാൻ ഉടൻ പണം അനുവദിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എൻ എസ് എസ് നിർമ്മാണം നടത്തുമെന്നും വീടിന്റെ പണി പൂർത്തിയാക്കുമെന്നും മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ ഫോണിൽ അറിയിച്ചു.
മന്ത്രി ആർ ബിന്ദു മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിക്കും. മന്ത്രി വീണ ജോർജും ബിന്ദുവിന്റെ വീട് സന്ദർശിക്കും. കുടുംബത്തിന്റെ സൗകര്യം കൂടി പരിഗണിച്ചായിരിക്കും സന്ദർശനം. അതേസമയം സംസ്ഥാനത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. എല്ലാ ജില്ലകളിലുമുള്ള ഡി എം ഒ ഓഫീസിലേക്ക് നടത്തിയ പ്രതിപക്ഷ സംഘടനകളുടെ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. സ്വാശ്രയ കോഴ്സുകൾ ആരംഭിക്കാനുള്ള നടപടികളുമായി കേരള കലാമണ്ഡലം മുന്നോട്ട്. കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരള കലാമണ്ഡലം സ്വകാര്യവൽക്കരണത്തിലേക്ക് ചുവടുവെക്കുന്നതിൽ വിമർശനവും ഉയരുന്നുണ്ട്. നിലവിൽ ഭരതനാട്യത്തിനും വയലിനുമാണ് സ്വാശ്രയ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അപേക്ഷ ക്ഷണിച്ചത്. ഇതിന്റെ നടപടിക്രമങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കലാമണ്ഡലം ഉൾപ്പെടെയുള്ള സാംസ്കാരിക കേന്ദ്രങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നില്ലെന്ന വിവാദ സർക്കുലർ സർക്കാർ പുറത്തിറക്കുന്നു. വാർത്തയ്ക്ക് പിന്നാലെ സർക്കുലർ പിൻവലിക്കുകയും ചെയ്തു. ഇത്തരം സാംസ്കാരിക കേന്ദ്രങ്ങൾ ജീവനക്കാർക്കുള്ള ശമ്പളം ഉൾപ്പെടെയുള്ള പ്രവർത്തന ചിലവുകൾ സ്വയം കണ്ടെത്തണമെന്ന നിബന്ധനയാണ് സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് കലാമണ്ഡലം തനത് ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഇത്തരം സാമ്പത്തിക സ്വാശ്രയ കോഴ്സുകൾ ആരംഭിച്ചത്. കായിക ലോകം. സഞ്ജുവിനെ സ്വന്തമാക്കി Kochi Blue Tigers. Kerala cricket league ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ താരമായി സഞ്ജു സാംസൺ. തിരുവനന്തപുരത്ത് നടക്കുന്ന താരലേലത്തിൽ ഇരുപത്തിയാറ് ദശാംശം എട്ട് ലക്ഷത്തിനാണ് I P L team Rajasthan റോയൽസിന്റെ captain കൂടിയായ സഞ്ജുവിനെ സ്വന്തമാക്കി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. മൂന്ന് ലക്ഷം മാത്രം അടിസ്ഥാന വിലയുണ്ടായിരുന്ന സഞ്ജുവിനെ വാശിയേറിയ ലേലത്തിനൊടുവിലാണ് കൊച്ചി സ്വന്തമാക്കിയത്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രാത്രികാലങ്ങളിൽ വളരെ വൈകി ഭക്ഷണം കഴിക്കാനും അതോടൊപ്പം രാവിലെ വൈകി എണീക്കാനും ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. എന്നാൽ ഈ പ്രവണത ഒരു ജീവിതശൈലിയായി മാറുമ്പോൾ ഏറെ ദോഷങ്ങളാണ് ഉണ്ടാകുക. രാത്രികാലങ്ങളിൽ വൈകി ഭക്ഷണം കഴിക്കുന്നതിലൂടെ ശരീരഭാരം കൂടാനും വയർ ചാടാനും ഇടയാകുന്നു. കുടവയർ ചാടാൻ പ്രധാനമായും കാരണമാകുന്നത് രാത്രി വൈകി അത്താഴം കഴിക്കുക അല്ലെങ്കിൽ സ്നാക്സ് കുറയ്ക്കുക തുടങ്ങിയ ശീലങ്ങളാണ്. ഈ ശീലം ശരീരഭാരം കൂട്ടുക മാത്രമല്ല ആയുസ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രാത്രി സമയങ്ങളിൽ വളരെ നേരത്തെ തന്നെ വേണം ഭക്ഷണം കഴിക്കേണ്ടത്. ഉറങ്ങുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും ആയിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. മിതമായ രീതിയിൽ വേണം ഭക്ഷണം. അതിന് പ്രധാന കാരണമായി പറയുന്നത് രാത്രി നമ്മുടെ ശരീരം വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കലോറിയുടെ ആവശ്യം നമ്മുടെ ശരീരത്തിനില്ല. പകൽ വേളകളിൽ ഭക്ഷണം കുറച്ച് കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് തന്നെ രാത്രി വിശക്കുകയുമില്ല. അതേസമയം രാത്രി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കാൻ പാടുള്ളതുമല്ല. തേർഡ് ഡിവിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.